ശിവാനി ക്യാൻറ്റീനിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ അമ്മുവിനെ കിരൺ വിളിച്ചു. ഓ, ഇങ്ങേർക്ക് എന്താ വേണ്ടേ? കുറേ നാളായി തുടങ്ങിയിട്ട്. അമ്മു പതിയെ നന്ദുവിനോടായി പറഞ്ഞു. നിന്റെ കയ്യിൽ നിന്നും അടി കിട്ടിയതൊന്നും പോരെന്ന് തോന്നുന്നു, നന്ദു അതേ ശബ്ദത്തിൽ അവളോട് പറഞ്ഞു. അപ്പോഴേക്കും കിരൺ അവൾക്കരികിലെത്തിയിരുന്നു. ശിവാനി, സോറി, അന്ന് ഞാൻ തന്നോട് വളരെ മോശമായി പെരുമാറി. I am really sorry. Kiran പറഞ്ഞതിന് അമ്മു ഒന്ന് ചിരിച്ചെന്ന് വരുത്തിക്കൊണ്ട് നന്ദുവിൻ്റെ കൈയും പിടിച്ച് നടന്നു. അവർ പോയ വഴിയെ നോക്കിക്കൊണ്ട് അവനൊന്ന് പുച്ഛിച്ചു. പെണ്ണ് കാണാൻ പോയി വീട്ടിലെത്തിയ ആദി നേരെ റൂമിലേക്ക് പോയി. ആദിയുടെ പുറകെ പോവാൻ നിന്ന അബിയെ അനു വിളിച്ചു. കൂടെ വിച്ചുവുമുണ്ട്. അബിയും വിച്ചുവും അവിടെ തന്നെ നിന്നു. എന്താ അനു? അബിയേട്ടാ, ഞാൻ പറഞ്ഞത് അബിയേട്ടൻ അറിയാലോ. ഏട്ടന് ഇഷ്ടമാണെന്ന് പറഞ്ഞ സ്ഥിതിക്ക് അവരുടെ വിവാഹം പെട്ടെന്ന് നടക്കും. എന്ത് നമ്മൾ ചെയ്യാ? എനിക്കെല്ലാം കൂടെ ഓർത്തിട്ട് പേടിയാവുന്നു. നീ ഇങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അമ്മു സീരിയസ് ആയിട്ട് അവനെ ഇഷ്ടമാണെങ്കിൽ മാത്രമല്ലേ പേടിക്കേണ്ടുള്ളൂ. ഇതൊരു ലവ് ലെറ്റർ എഴുതിയെന്ന് കരുതി നീ അത് സീരിയസ് ആക്കിയോ? അബി അത് പറഞ്ഞുകൊണ്ട് വിച്ചുവിനെ നോക്കി. എന്തൊക്കെയാ അബിയേട്ട പറയുന്നേ? അമ്മു അവനെഴുതിയ ലവ് ലെറ്റർ കാണണമല്ലേ അമ്മുവിനെ ആദ്യം ഇഷ്ടമാണെന്ന് പറഞ്ഞത്? നീ അന്ന് പറഞ്ഞപ്പോൾ എന്താ ചെയ്യാന്ന് കരുതി ദാ ഇവനോട് ഞാൻ കാര്യം പറഞ്ഞു. അപ്പൊ ഇവനാണ് എന്നോട് നടന്ന കാര്യം പറഞ്ഞത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ. അമ്മുവേച്ചിക്ക് ഏട്ടനെ ഇഷ്ടം തന്നെയാ. അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. എക്സാം പേപ്പറിന് പകരം എങ്ങനെയാ ആ കത്ത് വന്നതെന്ന് അമ്മുവേച്ചിക്കും അറിയില്ല. അങ്ങനെ എല്ലാ കാര്യവും അനു അവരോട് പറഞ്ഞു. എല്ലാം കേട്ടപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ അവർ മൂവരും അവിടെ നിന്നു. എന്താ ഇനി ചെയ്യാ? അഭി അവിടെയുള്ള സോഫയിലിരുന്നോണ്ട് ചോദിച്ചു. അമ്മു അവനോട് ഇഷ്ടമാണെന്ന് പറയുന്നതിന് മുൻപേ നമ്മൾ തന്നെ കാര്യം പറയണം, വിച്ചു മറുപടി പറഞ്ഞു. ഏട്ടൻ സമ്മതിക്കുവോ? ഒരു ഉറപ്പും പറയാൻ പറ്റില്ല. മായ ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാഴ്ചക്കകം വിവാഹം നടത്താനാണ് തീരുമാനം. അവർ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവർ ആയതുകൊണ്ട് പെട്ടെന്ന് നടത്താൻ പറ്റില്ലെന്ന് പറഞ്ഞു. ബട്ട് അവർക്കുള്ള ആഭരണങ്ങളെല്ലാം ഇവിടുന്ന് വാങ്ങിക്കൊടുക്കാനുള്ള തീരുമാനത്തിലാണ് മുത്തശ്ശി. അപ്പോൾ അവരുടെ തീരുമാനം പറഞ്ഞ രണ്ടാഴ്ചക്കകം വിവാഹം നടക്കും, വിച്ചു അബിയുടെ അരികിൽ ഇരുന്നോണ്ട് പറഞ്ഞു. അയ്യോ, അപ്പം എന്ത് ചെയ്യും എൻ്റെ അമ്മുവേച്ചി? നമ്മൾ കാര്യം പറഞ്ഞാലും അവൻ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ രണ്ടുപേരും കണ്ടപ്പോൾ മുതൽ പ്രശ്നങ്ങളാണ്. അമ്മുവിന് അവനെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് പോലും പറയാൻ പറ്റില്ല, അബി മറുപടി പറഞ്ഞു. ഡാ, നമുക്കെന്തായാലും കാര്യം പറഞ്ഞു നോക്കാം. ഉം, നീ വാ. ഈവനിങ് എനിക്ക് തിരിച്ചു പോണം. അപ്പോഴേക്കും കാര്യം പറയാം. അബി അത് പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. പുറകെ വിച്ചുവും. അനു ആകെ വിഷമത്തിലാണ്. അമ്മുവിൻ്റെ കാര്യം ഓർത്ത് അബി ഇന്ന് തിരിച്ചു പോകുമല്ലോ എന്നോർത്തും അവൾക്കാകെ വിഷമമായി. ഡി അമ്മു, എന്താ ആലോചിക്കുന്നേ? ക്ലാസ്സിലിരുന്നു കൊണ്ട് എന്തോ ആലോചിക്കുന്ന അമ്മുവിനെ നോക്കിക്കൊണ്ട് നന്ദു ചോദിച്ചു. അത് പിന്നെ മനസ്സിലായി. കണ്ണേട്ടനെ പറ്റിയാണല്ലേ? അതിനവളൊന്ന് ഇളിച്ചു കാണിച്ചു. മനസ്സിലായല്ലേ? നിന്നെ എനിക്കറിയാലോ പെണ്ണെ. ആട്ടെ, എന്താ ആലോചിച്ചേ? ഞാൻ എൻ്റെ ഇഷ്ടം എങ്ങനെ പറയും, എവിടെ വെച്ച് തുടങ്ങും, തിരിച്ചെന്ത് മറുപടി കിട്ടും, അതൊക്കെയൊന്ന് ആലോചിച്ചതാ. നീ ആയതുകൊണ്ട് ചിലപ്പോ അടിയായിരിക്കും കണ്ണേട്ടൻ്റെ വക നിനക്ക് കിട്ടുന്നത്. അമ്മുവിനെ ഒളി കണ്ണിട്ട് നോക്കി നന്ദു പറഞ്ഞു. ഇടി നാറി, അല്ലെങ്കിൽ പേടിച്ച് നിൽക്കുക, അതിനിടയ്ക്ക് അവളുടെ ഒരു. നന്ദു അതിനൊന്ന് ഇളിച്ചു കാണിച്ചു. നീ പറഞ്ഞതുപോലെ മിക്കവാറും അടി തന്നെയായിരിക്കും കിട്ടുന്നേ. ഹോ, അമ്മു കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും നന്ദു ചിരിച്ചു. എന്തിനാടി ചിരിക്കുന്നേ? ഏയ് ഒന്നുമില്ല, ചുമ്മാ. എന്നാലും നന്ദു, നിന്റെ കണ്ണേട്ടൻ എന്നെ ഇഷ്ടമല്ല എന്നല്ലേ പറയുള്ളൂ? അതിലെന്താ ഇത്ര ഡൗട്ട്? ഇഷ്ടമല്ല എന്ന് തന്നെ പറയുള്ളൂ. ഓ, നെഗറ്റീവ് പറയാതടി, ഞാൻ കാര്യമല്ലേ പറഞ്ഞേ. അപ്പൊ പിന്നെ ഞാനെന്ത് ചെയ്യും? തളരരുത് രാമൻകുട്ടി, തളരരുത്. ഏ, അതാരാ രാമൻകുട്ടി? ഓ, ഇവളെ ഞാനിന്ന്. എടി അമ്മു, നീ തളരരുത് എന്നാ ഞാൻ ഉദ്ദേശിച്ചത്. ഓ, എന്നാ അങ്ങനെ പറയണ്ടേ? രാമൻകുട്ടി എന്നൊക്കെ പറഞ്ഞാ ഞാൻ എന്ത് വിചാരിക്കണം? ഓ ശരി ശരി, നീ ആദ്യം കണ്ണേട്ടനോട് പറയേ. എന്തായാലും പോസിറ്റീവ് റിപ്ലൈ ഉണ്ടാവില്ല. അപ്പോൾ നീ നന്നായി തകർത്ത് അഭിനയിക്കണം. അതൊന്നും ഞാൻ പറഞ്ഞു തരേണ്ടല്ലോ, നിനക്കറിയില്ലേ? അതൊക്കെ എനിക്കറിയാം. ഞാനൊരു കലക്ക് കലക്കും, നീ നോക്കിക്കോ. അപ്പോഴേക്കും ഒരു സാറ് ക്ലാസ്സിലേക്ക് വന്നു. ഇതേ സമയം അബിയും വിച്ചുവും മുറിയിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ആദി ഫോണിൽ ആരോടോ സംസാരിക്കുകയായിരുന്നു. ഡാ അബി, എങ്ങനെ പറയും? വാ നോക്കാം. ഇരുവരും ആദിയുടെ അരികിൽ പോയി നിന്നതും ആദി ഫോൺ വെച്ച് തിരിഞ്ഞു നിന്നിരുന്നു. ആ വന്നോ, നിങ്ങളിതെവിടെയായിരുന്നു? അവരെ കണ്ടതും ആദി ചോദിച്ചു. ഞങ്ങൾ ചുമ്മാ താഴെ ഇരുന്നതാ. ആദി ചോദിച്ചതിന് അബി മറുപടി കൊടുത്തു. ആ, നീ കൊണ്ടുപോകാനുള്ള സാധനമൊക്കെ പാക്ക് ചെയ്തോ? ഇല്ല, പാക്ക് ചെയ്യണമെടാ. എന്നാ നീ എല്ലാം എടുത്തു വെക്ക്, ഈവനിങ്ങിന് പോവേണ്ടതല്ലേ? ആ, അതൊക്കെ ചെയ്യാം. അതിനു മുമ്പ് നിന്നോടൊരു കാര്യം പറയാനുണ്ട് ഞങ്ങൾക്ക്. ഉം, എന്താ പറഞ്ഞോ? നീ പറ വിച്ചു. വിച്ചുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അബി പറഞ്ഞു. വേണ്ട, നീ പറയടാ. ആരെങ്കിലും ഒന്ന് പറ, എന്താ കാര്യം? അവരുടെ ഇടയിൽ കയറി ആദി പറഞ്ഞു. അത് കണ്ണാ. എന്താടാ? അമ്മുവിൻ്റെ കാര്യമാണ് പറയാനുള്ളത്. അമ്മുവിൻ്റെ കാര്യമോ? അവൾക്ക് എന്തു പറ്റി? എന്താണ്? അന്ന് നിനക്ക് വേണ്ടി ഒരു ലെറ്റർ എഴുതിയിരുന്നില്ലേ അവൾ? ഉം, അതിന്? അത് പിന്നെ ഡാ ആദി, അവൾക്ക് നിന്നെ ശരിക്കും ഇഷ്ടാ. ആഹാ, എന്ത് നല്ല കോമഡി. ഇതാണോ നിങ്ങൾക്ക് പറയാനുണ്ടായിരുന്നത്? ആദി കളിയോടെ ചോദിച്ചു. ആദി, സത്യമായിട്ടും പറയുന്നതാ, നിന്നോട് അവൾ പറയാനിരിക്കുമായിരുന്നു. ഓ, എന്നിട്ടെന്തേ പറയാതിരുന്നേ? നിങ്ങളോടിത് ആരാ പറഞ്ഞേ? ഞാനാ പറഞ്ഞേ. ഇവരുടെ സംസാരം കേട്ട് അനു അകത്തേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. ഓഹോ, സത്യമായിട്ടാ പറഞ്ഞത്. അമ്മുവച്ചിക്ക് ഏട്ടനെ ഇഷ്ടാ. ആ ലെറ്റർ എങ്ങനെ വന്നെന്ന് അമ്മുവച്ചിക്ക് അറിയില്ല. അവൾക്കറിയില്ലെങ്കിൽ എനിക്കറിയാം. മനഃപൂർവ്വം അവൾ എഴുതി അതിൽ വെച്ചതാ, എന്നെ ഫൂളാക്കാൻ. ഏട്ടാ, ഒന്ന് വിശ്വസിക്ക്. ദേ അനു, നീ വെറുതെ എൻ്റെ അടുത്തുനിന്ന് കേൾക്കാൻ നിൽക്കരുത്. ഇഷ്ടമുള്ള ആള് എക്സാം പേപ്പറിന് പകരം ലെറ്റർ എഴുതി വെക്കുവാണോ ചെയ്യണ്ടേ? അവൾ തന്നെ എഴുതിയതാണെന്ന് അവൾ തന്നെ സമ്മതിച്ചതാ.
ആദി, അഭി ദയനീയമായി വിളിച്ചു. ഇനി നിങ്ങളാരും അതിനെപ്പറ്റി സംസാരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു കാര്യം, മായ ഇപ്പം എന്നെ വിളിച്ചിരുന്നു, വിവാഹത്തിന് സമ്മതമാണെന്ന് പറഞ്ഞു. ഏട്ടാ, ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ. നീ എന്തൊക്കെയാ അനു പറയുന്നേ? ഇതൊക്കെ കുട്ടിക്കളിയാണോ? മായയ്ക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞു, ഇനി എനിക്ക് താല്പര്യമില്ലാന്ന് പറഞ്ഞ് ഒരു കുടുംബത്തിന്റെ ശാപം ഏറ്റുവാങ്ങണോ ഞാൻ? പിന്നെ അമ്മുവിന് എന്നെ ഇഷ്ടമാണെങ്കിലും അവളോട് എനിക്കിതുവരെ അങ്ങനെ ഒരു ഫീലിങ്സ് തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഈ കാര്യം ഇനി ഇവിടെ ചർച്ച ചെയ്യണ്ട, കേട്ടല്ലോ? ആദി പറഞ്ഞത് കേട്ടപ്പോൾ ആർക്കും മറുപടിയൊന്നും പറയാനുണ്ടായിരുന്നില്ല. അത് പറഞ്ഞുകൊണ്ട് ആദി റൂമിൽ നിന്നും പോയി. ഒന്നും ചെയ്യാൻ പറ്റാതെ അവർ മൂവരും അവിടെ തന്നെ നിന്നു. അനുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അഭി തിരിച്ചു പോവാനുള്ള തയ്യാറെടുപ്പിലാണ്. അവന് വല്ലാത്ത വിഷമം തോന്നി. ആദിയുടെയും അമ്മുവിൻ്റെയും കാര്യമോർത്തും അതുപോലെ തന്നെ തൻ്റെ ഇഷ്ടം അനുവിനോട് തുറന്നു പറയാൻ പറ്റാത്തതിലും അഭി എല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ദേവരാജനും പാർവതിയും അങ്ങോട്ടേക്ക് വരുന്നത്. അഭി, ദേവരാജൻ വിളിച്ചതും അവൻ തിരിഞ്ഞു നോക്കി. ഈ യാത്ര ക്യാൻസൽ ചെയ്തേക്ക്. അങ്കിൾ, അത് എന്തായാലും ആദിയുടെ കല്യാണം പെട്ടെന്ന് തന്നെ നടത്തുമല്ലോ. അപ്പോൾ നീ പോയിട്ട് പിന്നെയും തിരിച്ചു വരണം. അതിലും നല്ലത് കല്യാണം കഴിഞ്ഞിട്ട് അവിടെ പോയി എല്ലാം ശരിയാക്കി ജോയിൻ ചെയ്യുന്നതല്ലേ. അപ്പോഴേക്കും ആദിയും വിച്ചുവും റൂമിലേക്ക് വന്നു. ശരിയെങ്കിൽ എന്നാ പിന്നെ നമുക്ക് വീട്ടിലേക്ക് പോവാമല്ലേ. വിച്ചുവിൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ആദിയുടെയും പഴയ വീട്. അവിടേക്ക് ഇന്ന് പോവുകയാണ്. അങ്ങനെ വീണ്ടും മേലെടുത്ത് തറവാട് ശൂന്യമാവുകയാണ്. മാധവനും ദേവിയും മുത്തശ്ശിയും മാത്രം. വിവാഹത്തിന്റെ കാര്യം ഞാൻ അവരോട് സംസാരിച്ചിട്ടുണ്ട്. എന്തേലും ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം, മുത്തശ്ശി അവരോട് പറഞ്ഞു. ശരി അമ്മേ, അപ്പോ ആഭരണങ്ങൾ? പാർവതി ചോദിച്ചു. അത് ഞാൻ അവരെ നാളെ ഏൽപ്പിച്ചോളാം, മുത്തശ്ശി പാർവതിക്ക് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ മുത്തു, ഞങ്ങൾ ഇറങ്ങുവാണേ, മുത്തശ്ശിയുടെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ആദി പറഞ്ഞു. ആ, പോയിട്ട് വാ, ആദിയുടെ തലയിൽ തലോടി മുത്തശ്ശി പറഞ്ഞു. മുത്തശ്ശി പോയിട്ട് വരാട്ടോ, മുത്തശ്ശിയുടെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തോണ്ട് അനു പറഞ്ഞു. ശരി കാന്താരി. അവരോട് യാത്ര പറഞ്ഞുകൊണ്ട് അവർ മേലെടുത്ത് തറവാടിന്റെ പടികളിറങ്ങി. അവരുടെ കാറ് മുന്നോട്ട് പോകുന്നത് മൂവരും നോക്കി നിന്നു. പിറ്റേന്ന് രാവിലെ ആദിയും അനുവും കൂടി കോളേജിലേക്ക് പോവാൻ റെഡിയാവുകയാണ്. കണ്ണാ, നീ പോണോ? വിവാഹത്തിന് രണ്ടാഴ്ച തികയില്ല. പോണോ അച്ഛാ? അടുത്ത ആഴ്ച ലീവ് എടുക്കാം, പോരെ? ഉം. ആദി പറഞ്ഞതിന് ദേവരാജൻ ഒന്ന് അമർത്തി മൂളി. അനു, നീ റെഡിയായില്ലേ? ദാ വരുന്നു ഏട്ടാ. അബി, പോയിട്ട് വരാം. ഉം, ശരി. അബി അനുവിനെ നോക്കി, എന്നാൽ അവൾ അവനെ നോക്കിയതേയില്ല. അതവന് വിഷമമായെങ്കിലും പുറത്തു കാണിച്ചില്ല. അങ്ങനെ ആദിയും അനുവും കൂടി കോളേജിലേക്ക് പുറപ്പെട്ടു. കോളേജിൽ പോകുമ്പോൾ അനുവിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, അമ്മുവിനോട് ആദിയുടെ കാര്യം എങ്ങനെ പറയുമെന്നോർത്ത്. കോളേജിലെത്തിയതും അനുവിൻ്റെ ക്ലാസ് കാണിച്ചു കൊടുത്ത് ആദി അവിടെ നിന്ന് പോയി. നന്ദു, അതാ നിന്റെ കണ്ണേട്ടൻ, വരാന്തയിലൂടെ നടക്കുന്ന ആദിയെ കാണിച്ചുകൊണ്ട് അമ്മു പറഞ്ഞു. ആഹാ, അപ്പോ അനു വന്നിട്ടുണ്ടാവും അമ്മു, വാ നമുക്ക് പോയി നോക്കാം. അത് പറഞ്ഞുകൊണ്ട് ഇരുവരും അനുവിൻ്റെ ക്ലാസ്സിലേക്ക് പോയി. അനുമോളെ, അമ്മു ചിരിച്ചുകൊണ്ട് അനുവിനെ ജനലിൻ്റെ ഉള്ളിൽ കൂടി വിളിച്ചു. അനു ഞെട്ടിക്കൊണ്ട് അവിടേക്ക് നോക്കി. ഒരു ചിരി വരുത്തിക്കൊണ്ട് അവരുടെ അരികിലേക്ക് പോയി. ഞാൻ വന്നതെങ്ങനെ അറിഞ്ഞു? കണ്ണേട്ടനെ കണ്ടു, അപ്പൊ വിചാരിച്ചു നീയും വന്നിട്ടുണ്ടാവുമെന്ന്, അങ്ങനെ വന്നു നോക്കിയതാ, അനു ചോദിച്ചതിന് നന്ദു മറുപടി പറഞ്ഞു.
എന്നാ പിന്നെ ഞങ്ങൾ പോട്ടെ, പിന്നെ കാണാട്ടോ. അതും പറഞ്ഞ് അമ്മുവും നന്ദുവും ക്ലാസ്സിലേക്ക് പോയി. ഉച്ചയ്ക്ക് അമ്മുവും അനുവും നന്ദുവും ക്യാൻറ്റീനിൽ ഇരിക്കുമായിരുന്നു. നിനക്കെന്താ അനു പറയാനുള്ളത്? കുറെ നേരമായല്ലോ പറയാം പറയാമെന്ന് പറയുന്നു. അമ്മു സഹികെട്ട് അനുവിനോട് ചോദിച്ചു. ചേച്ചി അത് എൻ്റെ പെണ്ണെ നീയൊന്ന് പറ. കണ്ണേട്ടൻ്റെ വിവാഹം രണ്ടാഴ്ച കഴിഞ്ഞാ ഉണ്ടാവും. പെണ്ണിൻ്റെ പേര് മായ. പെണ്ണുകാണൽ കഴിഞ്ഞു, രണ്ടു പേർക്കും ഇഷ്ടാ. അനു കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു. നീ എന്താ അനു തമാശ പറയുവാണോ? നന്ദു ചോദിച്ചു. ചേച്ചി ഞാൻ സത്യമായിട്ടും പറഞ്ഞതാ. അനു വിക്കി വിക്കി പറഞ്ഞു. അമ്മു വല്ലാത്തൊരവസ്ഥയിലായിരുന്നു അപ്പോ. അനു തമാശയ്ക്ക് പറഞ്ഞതാണെന്ന് പറ, ഇങ്ങനെ പറ്റിക്കല്ലേ? അമ്മു അനുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് കണ്ണു നിറച്ചു പറഞ്ഞു. അതിനൊരു പൊട്ടിക്കരച്ചിലായിരുന്നു മറുപടി. അത് കണ്ടതും അമ്മു അവിടെ നിന്നും എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. പുറകെ അനുവും നന്ദുവും പോയി. ക്ലാസ്സിലെത്തിയതും അമ്മു ബാഗുമെടുത്ത് ഹോസ്റ്റലിലേക്ക് പോയി. അപ്പോഴും കണ്ണുകൾ അനുസരണയില്ലാതെ ഒഴുകിയിറങ്ങി. പിറ്റേന്ന് അമ്മു നിനക്ക് ക്ഷീണമുണ്ടെങ്കിൽ ഇന്ന് ക്ലാസ്സിലേക്ക് വരണ്ട. റെഡിയാവുന്ന അമ്മുവിനെ നോക്കിക്കൊണ്ട് നന്ദു പറഞ്ഞു. എനിക്കൊരു ക്ഷീണവുമില്ലെൻ്റെ നന്ദുട്ടി. ചിരിച്ചുകൊണ്ട് അമ്മു മറുപടി പറഞ്ഞു. എന്തിനാ അമ്മു ഇത്രയും സങ്കടം ഉണ്ടായിട്ടും നീ ഇങ്ങനെ? സങ്കടമില്ലെന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ട്. പക്ഷേ നമ്മൾ ആഗ്രഹിച്ചത് കിട്ടണമെന്നില്ലല്ലോ. ആദിയേട്ടൻ ആ വിവാഹത്തിന് സമ്മതിച്ചു എന്നല്ലേ അനു പറഞ്ഞത്? അതുതന്നെ നടക്കട്ടെ. അതൊക്കെ പോട്ടെ, വാ നമുക്ക് പോവാം. അമ്മു പറഞ്ഞതിന് വേദന നിറഞ്ഞൊരു പുഞ്ചിരിയാണ് നന്ദുവിൻ്റെ മറുപടി. അങ്ങനെ ഇരുവരും കോളേജിലേക്ക് പോയി. അമ്മുവിനെ ഒറ്റയ്ക്കിരുത്താതെ നന്ദുവും അനുവും കൂടെ നിന്നു. ഒരു ദിവസം ക്ലാസ്സിലേക്ക് പോകുന്ന വഴി ആദിയുടെ ഫോൺ വന്നു. സ്ക്രീനിൽ മായ എന്ന പേര് കണ്ടതും ആദി വേഗം കോളെടുത്തു. ഹലോ ഹലോ കണ്ണേട്ടാ, ഞാനാ മായ. ആ മനസ്സിലായടോ, എന്താ വിളിച്ചേ? എന്തേലും പറയാനുണ്ടോ? ഏയ് ഇല്ല, ചുമ്മാ വിളിച്ചതാ. ആണോ? എന്ന് ഞാൻ പിന്നെ വിളിക്കാട്ടോ, ഇപ്പൊ ക്ലാസ്സുണ്ട്. ഉം ശരി, ഓക്കെ. ആദി ഫോൺ വെച്ച് ക്ലാസ്സിലേക്ക് നടന്നു. എന്തുകൊണ്ടോ അമ്മു മനഃപൂർവ്വം ആദിയുടെ കണ്ണിൽപ്പെടാതെ സൂക്ഷിച്ചു. അങ്ങനെ ഒരാഴ്ച കടന്നുപോയി. വിവാഹത്തിന് ഒരാഴ്ചയുള്ളൂ. അതുകൊണ്ട് തന്നെ ആദിയും അനുവും നന്ദുവും ലീവാക്കി. നന്ദു കൂടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ അമ്മു വീട്ടിലേക്ക് പോയി. എല്ലാവരും കല്യാണത്തിന്റെ തിരക്കിലേർപ്പെട്ടു. അമ്മുവിൻ്റെ വീട്ടിൽ മോളെ, ബെഡിൽ കിടക്കുന്ന അമ്മുവിൻ്റെ അടുത്തേക്ക് ശേഖർ വന്നുകൊണ്ട് വിളിച്ചു. എന്താ അച്ഛേ, എന്തു പറ്റി എൻ്റെ കുട്ടിക്ക്? അപ്പോഴേക്കും സീതയും റൂമിലേക്ക് വന്നു. എന്തു പറ്റാൻ, എന്താ അച്ഛേ അങ്ങനെ ചോദിച്ചേ? ചന്ദ്രശേഖരൻ ചോദിച്ചതിന് ഒന്ന് ഞെട്ടിയെങ്കിലും അമ്മു എങ്ങനെയൊക്കെയോ മറുപടി പറഞ്ഞു. അതുതന്നെയാ നിന്നോട് ചോദിച്ചത്, എന്താ പറ്റിയെന്ന്? സീത കുറച്ച് ശബ്ദത്തിൽ ചോദിച്ചു. സീതെ, ഞാൻ ചോദിച്ചോളാം മോളോട്. സീതയെ ഒന്ന് തറപ്പിച്ചു നോക്കിക്കൊണ്ട് ചന്ദ്രശേഖരൻ പറഞ്ഞു. എന്താടാ പറ്റിയേ? അച്ഛയോടും അമ്മയോടും പറയാൻ പറ്റുന്നതാണെങ്കിൽ പറയടാ. അമ്മുവിനെ ചേർത്ത് പിടിച്ച് ചന്ദ്രശേഖരൻ പറഞ്ഞു. അച്ഛേ. കരഞ്ഞുകൊണ്ട് അമ്മു അയാളുടെ നെഞ്ചിലേക്ക് വീണു. അത് കണ്ടതും ചന്ദ്രശേഖരന്റെയും സീതയുടെയും മനസ്സ് വിങ്ങി. എപ്പോഴും ചിരിച്ചുകൊണ്ട് നടക്കുന്ന തങ്ങളുടെ മകൾ ഇന്ന് കരഞ്ഞു കലങ്ങിയ മുഖവുമായി നിൽക്കുന്നത് കാണാൻ ശക്തിയില്ലാതെ ആ അച്ഛനും അമ്മയും നിന്നു. അവർക്ക് വല്ലാത്ത വിഷമം തോന്നി. എന്തിനാ എൻ്റെ കുട്ടി കരയുന്നേ? അച്ഛേ, എനിക്ക്.
മോളെ അമ്മു, എന്താ നിനക്ക് പറ്റിയത്? ഒന്ന് പറ മോളെ. സീത കരഞ്ഞുകൊണ്ട് അമ്മുവിനോട് ചോദിച്ചു. അമ്മ. ഒരു വിളി മാത്രമേ അമ്മുവിൻ്റെ പക്കൽ നിന്നുണ്ടായിരുന്നുള്ളൂ. കരച്ചിലൊന്നടങ്ങട്ടെ എന്ന് കരുതി അവർ രണ്ടുപേരും പിന്നീടൊന്നും ചോദിക്കാതെ അവളെ ചേർത്തു നിർത്തി. കരച്ചിലൊന്നടങ്ങിയതും അമ്മു ചന്ദ്രശേഖരന്റെ നെഞ്ചിൽ നിന്നും അകന്നു മാറി. എന്നിട്ട് സീതയുടെ മടിയിലേക്ക് കിടന്ന് സീത അമ്മുവിൻ്റെ തലയിൽ പതിയെ തലോടി. മോളെ, സീത പതിഞ്ഞ സ്വരത്തിൽ അവളെ വിളിച്ചു. അമ്മു എല്ലാ കാര്യവും അവരോട് പറഞ്ഞു. അത് കേട്ടതും ഒന്നും പറയാൻ കഴിയാത്ത അവസ്ഥയിൽ അവരിരുവരും മുഖത്തോട് മുഖം നോക്കി. എൻ്റെ മോളെ, ഇതോർത്ത് വിഷമിക്കരുത്. എല്ലാം ദൈവം തീരുമാനിക്കുന്നതാണ് മോളെ. നമുക്ക് അതിനെ മറികടക്കാൻ കഴിയില്ല. നടക്കേണ്ടത് നടന്നേ മതിയാവൂ. സീത അമ്മുവിൻ്റെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അതേ മോളെ, ഇതിനേക്കാളും നല്ല ബന്ധം എൻ്റെ മോൾക്ക് കിട്ടും. അതിന് അമ്മു വേദന നിറഞ്ഞൊരു പുഞ്ചിരി നൽകി. ആദിയുടെ വീട്ടിൽ എല്ലാവരും കല്യാണത്തിന്റെ തിരക്കിലാണ്. എന്നാൽ അബിക്കും വിച്ചുവിനും അനുവിനും നന്ദുവിനും ഈ വിവാഹത്തിൽ സന്തോഷം കണ്ടെത്താൻ കഴിഞ്ഞില്ല. അമ്മുവിൻ്റെ കാര്യമോർത്ത് അവർക്ക് സങ്കടം തോന്നി. വിവാഹത്തിന്റെ ഒരുക്കങ്ങളെല്ലാം നോക്കുകയാണ് ദേവരാജൻ. പെട്ടെന്ന് ഫോണിലേക്കൊരു കോൾ വന്നു. കുറച്ചുനേരം മാറി നിന്നുകൊണ്ട് ഫോണിലേക്ക് നോക്കി. ഫോണിലേക്ക് നോക്കിയപ്പോൾ രാജൻ എന്ന പേര് കണ്ടതും ഒരു ചിരിയോടെ ദേവരാജൻ കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയിൽ വെച്ചു. ഹലോ രാജ, എവിടെയായി ഒരുക്കങ്ങളൊക്കെ? അത് എനിക്ക് ദേവനെ ഒന്ന് കാണണം ഇപ്പോൾ തന്നെ. എന്തു പറ്റിയടോ, എന്തെങ്കിലും പ്രശ്നം? ഞാൻ നേരിട്ട് പറയാം, എനിക്കിപ്പോൾ കണ്ടേ പറ്റൂ. ഉം ശരി, ഞാൻ അങ്ങോട്ട് വരാം. ഉം. അതും പറഞ്ഞ് കോൾ കട്ടാക്കിയതും പാർവതി ദേവരാജന്റെ അരികിലേക്ക് വന്നു. എന്താ ദേവേട്ട ഇവിടെ നിൽക്കുന്നേ? ഏയ്, ഞാനൊന്ന് രാജനെ കണ്ടിട്ട് വരാം. അയാളിപ്പോ വിളിച്ചിരുന്നു. എന്തിനാ? അറിയില്ലടോ. ഹാ, വിവാഹത്തിന്റെ എന്തെങ്കിലും പറയാനാവും. ഉം ആയിരിക്കും. ഞാൻ എന്തായാലും പോയിട്ട് വരാം. അതും പറഞ്ഞുകൊണ്ട് ദേവരാജൻ കാറിൽ കയറി പോവാൻ തയ്യാറായി. അത് നോക്കിക്കൊണ്ട് പാർവതി അവിടെ നിന്നു. കാർ അവിടെ നിന്ന് പോയതും ഒരു ചിരിയോടെ പാർവതി അകത്തേക്ക് കയറി.